മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഹരീഷ് മോഹനന് പഴയങ്ങാടി വെങ്ങര മൂലക്കീൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ചാവേർ എന്ന മലയാള സിനിമയിലെ ചെന്താമര എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് ഹരീഷ് മോഹന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം ലഭിച്ചത്. പഴയങ്ങാടി വെങ്ങര സ്വദേശിയായ ഹരീഷ് മോഹന് വെങ്ങര മൂലക്കീൽ പൗരാവലിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പൊതുവേദിയോ പൊതു സ്വീകരണമോ അല്ല, നേരെ മറിച്ച് ഒരു കുടുംബമേളയാണ്, ഒരു കുടുംബ സംഗമം. വെങ്ങര മൂലക്കീൽ പൗരാവലിയുടെ സ്നേഹഭരിതമായ ഒരു സ്നേഹോപഹാരം. അതിൽ പാത്രീഭൂതനായതട്ടെ ശ്രീ ഹരീഷ് മോഹൻ. പ്രമുഖരായ സൃഷ്ടിന്മുഖമായി പ്രവർത്തിച്ച നിരവധി വ്യക്തിത്വങ്ങളൊക്കെയാണ്. പക്ഷേ 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിചിന്തനത്തിൽ ഗാനരചയിതാവ് എന്ന നിലക്ക് നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ സുഹൃത്ത് ശ്രീ ഹരീഷ് മോഹൻ അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്നത് അത് ഏറ്റവും പ്രമുഖമായ.
ഇത്തരം അനുമോദനങ്ങൾ ഭാവിയിലേറെ പ്രോത്സാഹനമാകുമെന്ന് ഹരീഷ് മോഹനൻ പറഞ്ഞു. ചടങ്ങിൽ ടി വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K Babu, C P Muhammad Rafeeq, K Anitha, S K P Waheeda, S H Museena, P Janardhanan, K Sreejith, P Vinod Kumar, M Madhu, V Madhusoodanan, K Sumesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.